നമസ്കാരം. ലോകരാഷ്ട്രീയത്തിൽ ഏറ്റവും സ്വാധീനമുള്ള വ്യക്തി, ലോകം ഒന്നടങ്കം എതിർത്തു നിന്നാലും തന്റെ ജനതയുടെ സംരക്ഷണത്തിനായി ഏതറ്റം വരെയും പോകുന്ന പൊളിറ്റിക്കൽ ഇസ്ലാമിസ്റ്റുകൾ സയണിസ്റ്റ് ഭീകരൻ എന്ന് മുദ്രകുത്തിയ ഇസ്രായേൽ എന്ന കൊച്ചു രാജ്യത്തെ ലോകക്രമത്തിന്റെ നിർണായക ശക്തിയാക്കി മാറ്റിയ ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി, ഇസ്രായേലിയൻ ജനതയുടെ ദ ബിഗ് ബിബി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ജീവിതയാത്രയാണ് ഇന്ന് പ്രൊഫൈലിൽ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് ഒക്ടോബർ ഇരുപത്തൊന്നിന് ടെല്ലവീവിൽ ജനിച്ച ബെഞ്ചമിൻ നെതന്യാഹു ദേശീയ ബോധമുള്ള കുടുംബ പശ്ചാത്തലത്തിലാണ് ജനിച്ചത്. പ്രമുഖ ചരിത്രകാരനും ഉറച്ച സയണിസ്റ്റ് പ്രത്യയശാസ്ത്രജ്ഞനുമായിരുന്ന ബെൻസിയോൺ നെതന്യാഹുവിന്റെ മകനാണ് ബെഞ്ചമിൻ നെതന്യാഹു. ചെറുപ്പത്തിൽ ബെഞ്ചമിൻ നെതന്യാഹുവിനെ വീട്ടിൽ വിളിച്ചിരുന്ന പേരാണ് ബിബി എന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ nethanyahu കുടുംബം അമേരിക്കയിലേക്ക് താമസം മാറ്റി. അവിടെ ബിബി പെൻസിൽവാനിയയിലെ ചെൽട്ടൻഹാം ഹൈസ്കൂളിൽ പഠിച്ചു. ഇംഗ്ലീഷിൽ പ്രാവീണ്യവും അമേരിക്കൻ സംസ്കാരത്തെക്കുറിച്ച് ധാരണയും ലഭിച്ചു. ജീവിതത്തിന്റെ തുടക്കത്തിൽ തന്നെ അദ്ദേഹത്തിനൊരു ആഗോള കാഴ്ചപ്പാട് ഈ സ്കൂൾ വിദ്യാഭ്യാസത്തിലൂടെയും അമേരിക്കയിലെ ജീവിതത്തിലൂടെയും ലഭിക്കുന്നുണ്ട്. അത് പിന്നീട് അദ്ദേഹത്തിന്റെ നയതന്ത്ര ശൈലിയെ നിർവചിച്ചു. സൈനിക അക്കാദമിക് ഫൗണ്ടേഷൻ പല ഇസ്രായേലി പൗരന്മാരെയും പോലെ ബിബി ഇസ്രായേൽ പ്രതിരോധ സേനയിൽ സേവനമനുഷ്ഠിക്കാൻ ഇസ്രായേലിലേക്ക് മടങ്ങി. ഹൈജാക്ക് ചെയ്യപ്പെട്ട വിമാനത്തിൽ നിന്നും ബന്ദികളെ രക്ഷിക്കാനുള്ള ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ ദൗത്യമായ ഓപ്പറേഷൻ ഐസോടോപ്പ് ഉൾപ്പെടെ നിരവധി രഹസ്യ പ്രവർത്തനങ്ങളിൽ പങ്കെടുത്തുകൊണ്ട് അദ്ദേഹം എലൈറ്റ് സ്പെഷ്യൽ ഫോഴ്സ് യൂണിറ്റായ സൈറൈറ്റ് മത്കലിൽ ചേർന്നു. സൈനിക സേവനം പൂർത്തിയാക്കിയ ശേഷം Benjamin Netanyahu Massachusetts Institute of ടെക്നോളജിയിൽ ആർക്കിടെക്ചർ ആൻഡ് മാനേജ്മെന്റ് പഠിക്കുകയും ഹാർവാർഡ് സർവകലാശാലയിൽ നിന്നും പൊളിറ്റിക്കൽ സയൻസ് കോഴ്സുകൾ എടുക്കുകയും ചെയ്തു. സൈനിക മേഖലയിൽ പ്രവർത്തിച്ചതിൽ നിന്ന് ലഭിച്ച ധൈര്യം, അക്കാദമിക വൈദഗ്ധ്യം, അന്താരാഷ്ട്ര പരിചയം എന്നിവയുടെ സംയോജനം ബിബിയിൽ ഒരു രാഷ്ട്രീയ നേതാവിനെ വാർത്തെടുക്കുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളുടെ തുടക്കത്തിൽ വാഷിംഗ്ടൺ ഡി സിയിലെ ഇസ്രായേൽ എംബസിയിൽ ഡെപ്യൂട്ടി ചീഫ് ഓഫ് മിഷനായി നിയമിതനായതോടെയാണ് നെതന്യാഹുവിന്റെ രാഷ്ട്രീയ ഉയർച്ച ആരംഭിക്കുന്നത്. പിന്നീട് അദ്ദേഹം ഐക്യരാഷ്ട്രസഭയിലെ ഇസ്രായേലിന്റെ അംബാസിഡറായി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് എൺപത്തെട്ട് കാലഘട്ടത്തിൽ സേവനമനുഷ്ഠിച്ചു. മികച്ച ഇംഗ്ലീഷ് പ്രാഗൽഭ്യം, പ്രസംഗിക്കാനുള്ള നൈപുണ്യം, ഭാഷയൊക്കെ ഇങ്ങനെ എടുത്തുപയോഗിക്കാനുള്ള ഒരു കഴിവ്, ഇങ്ങനെയുള്ള നിരവധി കാരണങ്ങളാൽ നെതന്യാഹുവിന് അന്താരാഷ്ട്ര തലത്തിൽ ഒരു വിസിബിലിറ്റി ലഭിക്കുന്നതിന് കാരണമാകുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ടിൽ ലിക്വിഡ് പാർട്ടിയിൽ അംഗമായ അദ്ദേഹം ഔദ്യോഗികമായി ഇസ്രായേൽ രാഷ്ട്രീയത്തിൽ പ്രവേശിക്കുന്നു. ഇസാക് ഷാമിറിന്റെ കീഴിൽ ഡെപ്യൂട്ടി വിദേശകാര്യമന്ത്രിയും പിന്നീട് ഡെപ്യൂട്ടി പ്രധാനമന്ത്രിയുമായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് എന്നത് ബെഞ്ചമിൻ നെതന്യാഹുവിനെ സംബന്ധിച്ച് നിർണായകമായ വർഷമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ പ്രധാനമന്ത്രി ഇസാക് റാബിന്റെ വധത്തെ തുടർന്ന് ഷിമോൺ പെരസിനെ കടുത്ത മത്സരത്തിൽ പരാജയപ്പെടുത്തിയ ശേഷം നാൽപ്പത്തി ആറ് വയസ്സുള്ളപ്പോൾ ബെഞ്ചമിൻ നെതന്യാഹു ഇസ്രായേൽ ചരിത്രത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ പ്രധാനമന്ത്രിയായി കസേരയിലിരുന്നു.
ലസീൻ അതോറിറ്റിയുമായുള്ള ഹെബ്രോൺ കരാർ ഉൾപ്പെടെയുള്ള അതിസങ്കീർണമായ സമാധാന ചർച്ചകളൊക്കെ നടക്കുന്നത് ഈ സമയങ്ങളിലാണ്. എന്നാൽ അദ്ദേഹത്തിന്റെ കടുത്ത രാഷ്ട്രീയ നിലപാട്, ഒരുപക്ഷെ രാഷ്ട്രീയത്തിൽ വളരെ നേരത്തെ എത്തിയതിനുള്ള പരിചയക്കുറവ്, അവർ തന്നെ സഖ്യത്തിനുള്ളിലെ സംഘർഷം എന്നിവ കാരണം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലെ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം പരാജയപ്പെടുന്നുണ്ട്. രാഷ്ട്രീയത്തിൽ നിന്നും പിന്മാറി സ്വകാര്യ ബിസിനസ്സിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചതും ഈ കാലഘട്ടത്തിലാണ്. എന്നാൽ അധികം നാൾ രാഷ്ട്രീയ പ്രവർത്തനങ്ങളിൽ നിന്ന് മാറി നിൽക്കാൻ ബെഞ്ചമിൻ നെതന്യാഹുവിന് സാധിക്കുമായിരുന്നില്ല. രണ്ടായിരത്തിന്റെ ആരംഭത്തിൽ nethanyahu രാഷ്ട്രീയത്തിലേക്ക് തിരിച്ചെത്തുന്നു. ക്രമേണ സ്വാധീനം വീണ്ടെടുക്കുന്നു. രണ്ടായിരത്തി ഒൻപത് ആയപ്പോഴേക്കും അദ്ദേഹം രണ്ടാം തവണയും പ്രധാനമന്ത്രിയായി തെരഞ്ഞെടുക്കപ്പെട്ടു. തുടർന്ന് രണ്ടായിരത്തി പതിമൂന്ന്, രണ്ടായിരത്തി പതിനഞ്ച്, രണ്ടായിരത്തി ഇരുപത് വർഷങ്ങളിലെ തെരഞ്ഞെടുപ്പുകളിൽ വിജയിച്ച ജനങ്ങളുടെ മനസ്സിലെ വിശ്വസ്തനായ പ്രധാനമന്ത്രിയായി. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ രാഷ്ട്രീയ ഭിന്നതകൾ, ജുഡീഷ്യൽ പരിഷ്കരണ പ്രതിഷേധങ്ങൾ, ഇറാനുമായും ഫലസ്തീൻ പ്രദേശങ്ങളുമായും വർദ്ധിച്ചു വരുന്ന സംഘർഷം എന്നിവയുൾപ്പെടെയുള്ള തീവ്രമായ ആഭ്യന്തര അന്തർദേശീയ വെല്ലുവിളികളെ nethanyahu നേരിട്ടിരുന്നു. വിവാദങ്ങളും നിയമ പോരാട്ടങ്ങളും തെരഞ്ഞെടുപ്പ് വിജയങ്ങളും ഉണ്ടായിരുന്നിട്ടുമൊക്കെ നെതന്യാഹുവിന്റെ കരിയറിലുടനീളം ഉണ്ടായിരുന്നെങ്കിലും സ്വതന്ത്ര വിപണി പരിഷ്കാരങ്ങളിലൂടെ ഇസ്രായേലിന്റെ സമ്പദ് വ്യവസ്ഥയെ പരിവർത്തനം ചെയ്തും ഇസ്രായേലിന്റെ ഹൈടെക് വ്യവസായത്തിന്റെ വളർച്ച സ്റ്റാർട്ടപ്പ് നേഷൻ എന്ന പദവി മേടിച്ചു കൊടുത്തും അയൺ ഡോം പോലെയുള്ള നൂതന മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളുടെ വികസനം ഉൾപ്പെടെ ഇസ്രായേലിന്റെ സൈനിക ശേഷികളെ ശക്തിപ്പെടുത്തിയതും അന്താരാഷ്ട്ര തലത്തിൽ U A E, Bahrain, Sudan, Morocco എന്നിയുള്ള രാഷ്ട്രങ്ങളുമായി ബന്ധം സാധാരണ നിലയിലാക്കിയതിലൂടെ ഫലസ്തീൻ രാഷ്ട്രീയ ആവശ്യങ്ങൾക്ക് വഴങ്ങാതെ നിന്നതും അബ്രഹാം കരാറുകളിൽ ഒപ്പുവെച്ചുകൊണ്ട് nethanyahu ചരിത്രപരമായ നയതന്ത്ര മുന്നേറ്റങ്ങൾ നേടുകയും ചെയ്തു. നിരവധി എതിർപ്പുകൾക്കിടയിലും നിയമ പോരാട്ടങ്ങളൊക്കെ ഉണ്ടായിരുന്നിട്ടും ഇസ്രായേലിന്റെ ആഗോള നില പുനർനിർമ്മിക്കാനും പിടിച്ചു നിർത്തുവാനും ഊട്ടിയുറപ്പിക്കാനും അസ്ഥിരമായ മിഡിൽ ഈസ്റ്റിന്റെ ഒരു മേഖലയിൽ അതിന്റെ ഇസ്രായേൽ എന്ന് പറയുന്ന കൊച്ചു രാഷ്ട്രത്തിന്റെ സുരക്ഷയും സാമ്പത്തിക പ്രതിരോധ ശേഷിയും ഉറപ്പാക്കുകയും ചെയ്ത ഒരു വൈദഗ്ധ്യമുള്ള രാഷ്ട്രീയ തന്ത്രജ്ഞനായി nethanyahu വ്യാപകമായി അംഗീകരിക്കപ്പെടുന്നു എന്നതാണ് യാഥാർത്ഥ്യം. നിരവധി വിമർശനങ്ങൾക്കിടയിലും തെരഞ്ഞെടുപ്പ് വൈകിപ്പിക്കുന്നതുൾപ്പെടെയുള്ള പ്രശ്നങ്ങളൊക്കെ അദ്ദേഹം നേരിടുന്നുണ്ടെങ്കിലും ലോകത്തിലെ ഏറ്റവും അസ്ഥിരമായ രാഷ്ട്രീയ ഭൂപ്രതികളൊന്നിൽ നിൽക്കുന്ന ഇസ്രായേൽ എന്ന് പറയുന്ന രാഷ്ട്രത്തെ പിടിച്ചു നിർത്തുന്നത് ബെഞ്ചമിൻ netanyahu എന്ന് പറയുന്ന രാഷ്ട്ര നേതാവിന്റെ, ഇസ്രായേലി ജനത ഏറ്റവും അധികം വിശ്വസിക്കുന്ന ദ ബിഗ് ബിബിയുടെ കൈകളിലൂടെയാണ്. എന്തായാലും നമുക്കറിയാവുന്ന കാര്യമാണ്, ഇസ്രായേൽ ഇറാൻ സംഘർഷം അതിന്റെ അടുത്ത ഘട്ടത്തിലേക്ക് പോകുമ്പോഴും തങ്ങളുടെ ജൂത ജനതയുടെ സംരക്ഷണം എന്ന് പറയുന്നത് തന്റെ ഉത്തരവാദിത്തമാണെന്ന് മനസ്സിലാക്കുന്ന ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഉറച്ച നിലപാട്, അദ്ദേഹം അമേരിക്ക ഉൾപ്പെടെയുള്ള രാഷ്ട്രങ്ങളുമായി പുലർത്തി വരുന്ന കൃത്യമായ സഖ്യ നീക്കങ്ങൾ, മിലിറ്ററി സംവിധാനങ്ങൾ ഏറ്റവും നൂതനമാക്കിക്കൊണ്ടും ഏറ്റവും ശക്തമായൊരു സേനയെ വിന്യസിച്ചുകൊണ്ടും ആധുനികമായിട്ടുള്ള സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചുകൊണ്ട് തന്റെ രാഷ്ട്രത്തിനെ സുരക്ഷിതമാക്കുവാനും അദ്ദേഹം നടത്തുന്ന പ്രവർത്തനങ്ങൾ എന്തായാലും ശ്ലാഘനീയമാണ്. ഇന്ത്യ ഉൾപ്പെടെയുള്ള രാഷ്ട്രങ്ങളോട് ബെഞ്ചമിൻ netanyahu പുലർത്തിപ്പോകുന്ന ഡിപ്ലോമാറ്റിക് റിലേഷൻഷിപ്പ് അടക്കമുള്ള കാര്യങ്ങൾ ഈ സമയത്ത് നമ്മൾ എടുത്തു പറയേണ്ടതുണ്ട്. എന്തായാലും ഇസ്രായേലിന്റെ ചരിത്രത്തിലെ the king maker തന്നെയാണ് ബെഞ്ചമിൻ netanyahu.